Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫുൽക്കാരിയുടെ കളേഴ്സ് ആണ്. ഒരു പ്രാവശ്യം ഫുൽക്കാരിയിലെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവർക്കും കളേഴ്സ് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പുതിയ സ്റ്റോക്ക് നമുക്ക് വരുത്തിയിട്ടുണ്ട്. ആ കളേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. അന്ന് കിട്ടാത്തവരൊക്കെ പ്രത്യേകം നോട്ട് ചെയ്തോളൂ, ഓർഡർ തന്നോളൂ. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ ഫുൽക്കാരി മെറ്റീരിയൽസ് ആണ്. നല്ല സൂപ്പർ കളേഴ്സ് ആണ്. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ, കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ചെങ്കല്ല് കളർ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഒത്തിരി പേരന്ന് ചോദിച്ചൊരു കളറാണ്. കണ്ടോ, ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് വരുമ്പോൾ. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഭംഗിയുള്ള കളറ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ. അടുത്തത് പിസ്ത ഗ്രീൻ ആണ്. രണ്ട് ടൈപ്പ് പിസ്ത ഗ്രീൻ ഉണ്ട്. അതിലൊരു അല്പം ഡാർക്ക് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. സാരിക്കൊക്കെ നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. കണ്ടോ, അടുത്ത പിസ്ത ഗ്രീൻ ഇതാണ്. ഇത്തിരി കൂടി ലൈറ്റ് ആയിട്ടുള്ള കളറാണ്, തെളിഞ്ഞൊരു കളറാണ്. ഇതൊരു ഡാർക്ക് ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ഗ്രേപ്പ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഗ്രേപ്പ് കളറ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത കളറിന്റെ പേര് പറയാനൊന്നും എനിക്ക് കിട്ടണില്ല, പക്ഷെ കാണുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നൊരു കളറാണ്. റോസ് അല്ല, ലാവൻഡർ അല്ല, എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു സൂപ്പർ കളറാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ടീൽ ബ്ലൂ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. എപ്പോഴും ഫ്രോക്സ് ജോർജറ്റിലായാലും ഏത് മെറ്റീരിയലാണെങ്കിലും എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രത്യേക കളറാണ് ടീൽ ബ്ലൂ. ഫുൽക്കാരിയിലെ കളേഴ്സ് എല്ലാം ഒരു സ്പെഷ്യൽ കളേഴ്സാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരിക്ക് ഒത്തിരി നല്ല മെറ്റീരിയൽസ് ആണ്. Navy blue colour single layer ആയിട്ട് കാണിക്കുമ്പോൾ ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അടുത്തതൊരു പൗഡർ ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. കണ്ടോ, സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതൊക്കെ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കളേഴ്സാണ് ഫുൽക്കാരിയിൽ വരുന്നതെല്ലാം തന്നെ. ബ്ലാക്ക് കളർ, ക്രീം കളർ, ഇതിന്റെ വർക്ക് ഫുൽക്കാരിയിലെ കട്ട് വർക്കാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെയാണ്. ഇതുപോലെയാണ് ഇതിന്റെ കട്ട് വർക്ക് വരുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അടുത്തതും കട്ട് വർക്കുള്ള ക്രീം കളറാണ്. ഇതിന്റെ കട്ട് വർക്കിന്റെ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്, സാരി വിത്താണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. അതും കട്ട് വർക്കിന്റെ ആണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെ കട്ട് വർക്കിന്റെ ഫുൽക്കാരി മെറ്റീരിയൽ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. റെഡ് കളർ, ഇത് കട്ട് വർക്കല്ല. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ ഫുൽക്കാരി മെറ്റീരിയലാണ്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. സാരിക്കൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഫുൽക്കാരിയിലെ വൈറ്റ് മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. നല്ല വീതിയുള്ള സാരി വിത്തുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതിന്റെ തന്നെ കട്ട് വർക്കുള്ള മെറ്റീരിയലാണ്. ഫുൽക്കാരിയിൽ കട്ട് വർക്കുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഇതൊരു മിൽക്കി വൈറ്റ് ആണ്. ആദ്യം കാണിച്ചത് പ്യുവർ വൈറ്റ് ആയിരുന്നു. ഇതൊരു മിൽക്കി വൈറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതും സെയിം വീതിയാണ്, സെയിം പ്രൈസ് ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ ഫുൽക്കാരിയിലെ മിൽക്കി വൈറ്റ് കളറാണ്. അടുത്തത് ഫുൽക്കാരിയിലെ കട്ട് വർക്ക് മെറ്റീരിയലാണ്. ക്രീം കളർ, ലൈറ്റ് ക്രീം പോലെ, ഡാർക്ക് ക്രീം അല്ല, ഒരു ലൈറ്റ് ക്രീമാണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളർ തന്നെയാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെ ഫുൽക്കാരിയിലെ കട്ട് വർക്ക്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്കിന് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയലാണ്. അടുത്തത് കട്ട് വർക്ക് ഇല്ലാത്ത ഫുൽക്കാരിയിലെ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതെല്ലാം സാരിക്കൊക്കെ സൂപ്പറാണ്. സാരി എടുത്താൽ നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതും ഫുൽക്കാരിയിലെ ഒരു ഓഫ് ക്രീം, ഒരു ക്രീമിലേക്ക് അടുത്ത് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ കളറാണ്. ഈ വീഡിയോയിൽ കറക്റ്റായിട്ടാണ് കാണുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ലാവൻഡർ ഷെയ്ഡ്, ലാവൻഡറിന്റെ ഡാർക്കും ലൈറ്റൊക്കെ ആയിട്ട് കുറേ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കളേഴ്സാണ് എല്ലാം തന്നെ. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത് ലാവൻഡറിന്റെ ഇതുപോലെ ഡിസൈനുള്ള മെറ്റീരിയൽ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് ഈ സെയിം ഡിസൈൻ ആയിരുന്നു. ഇതെല്ലാവർക്കും കൊടുക്കാനായിട്ട് തികഞ്ഞില്ല. ഇപ്പൊ രണ്ടാമത് വന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. സോറി, പീച്ച് കളറിൽ കട്ട് വർക്കുള്ള മെറ്റീരിയൽ. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ.
ഡാർക്ക് പീച്ചിൽ കട്ട് വർക്കുള്ള മെറ്റീരിയൽ മീറ്ററിന് നൂറ്റി എഴുപത് രൂപയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഡാർക്ക് ഗ്രീൻ, നല്ല സൂപ്പർ ഗ്രീനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അപ്പൊ ഇത്രയാണ് ഫുൽക്കാരിയിൽ ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ആർക്കെങ്കിലും ലൈനിങ് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ അതും ഈ കൂട്ടത്തിൽ തന്നെ മെറ്റീരിയലിൻ്റെ കൂടെ തന്നെ അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഈസ്റ്റർ. Thank you.